എല്ലാവരും പോയി കാണുക, പൊളി പടം.
എനിക്ക് നിങ്ങളുടെ റെസ്പോൺസ് കാണണം, നിങ്ങളുടെ അഭിപ്രായം കേൾക്കണം അല്ലേ? എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തോണ്ടിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തിയേറ്ററിൽ ഓഡിയൻസിന്റെ കൂടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന റെസ്പോൺസ് ഭയങ്കര കോൺഫിഡൻസ് ആണ്.
ഒരുപാട് മസ്റ്റ് വാച്ചാണ്. കാരണം നമ്മൾ ഇതുവരെ കണ്ട asifali അല്ല ഈ പടത്തിനകത്ത് കാണുന്നത്. സുരാജേട്ടനാണെന്നുണ്ടെങ്കിലും നമ്മൾ ചിരിപ്പിച്ചോണ്ടിരിക്കുകയും ചെയ്യും, അതുപോലെ ചിന്തിപ്പിച്ചോണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. ലാസ്റ്റ് നിമിഷമൊക്കെ നമ്മൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലോട്ട് നമ്മൾ കൊണ്ടുപോകും. കാരണം പെട്ടെന്ന് ചിരിച്ചോണ്ടിരിക്കുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും ഇവർ കണ്ണ്, ഇവർ ആക്ട് ചെയ്തിട്ടുള്ളവരായിട്ട് പോലും ഇവരുടെ കണ്ണെല്ലാം നിറഞ്ഞു. നമുക്ക് ആ ഒരു ഫീൽ തന്നെയാണ്. പിന്നെ അത് എനിക്ക് മാറാൻ പറ്റിയിട്ടില്ല.
സത്യമായിട്ട് ഞാൻ കൊണ്ടുവന്ന ആളല്ല.
അല്ലല്ല, ഞാൻ സിനിമ കണ്ടിട്ട് വന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥ കൊണ്ട് പറയണമെന്ന് വിചാരിച്ചു.
അടിപൊളി, thank you.
സൗഹൃദത്തിന് നമുക്ക് വാല്യൂ കൊടുക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പടം നമുക്ക് ഇഷ്ടപ്പെടും.
ചേട്ടാ, ആസിഫിന്റെയും സുരാജിന്റെയും കോമ്പോ ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ എങ്ങനെയാണ്?
നല്ല കെമിസ്ട്രി ഉണ്ടായിരുന്നു.
നല്ല കെമിസ്ട്രി.
അവർ തമ്മിൽ നല്ല രീതിയിൽ കെമിസ്ട്രി ഉണ്ട്. അതിപ്പോൾ അവർ കോമഡി ആയാലും ഇമോഷണൽ ആയാലും ഡ്രാമ എന്ത് രീതി ചെയ്താലും നല്ല കെമിസ്ട്രി.
പെർഫോമൻസ് വൈസ് ആരാണ് മികച്ചു നിൽക്കുന്നത്?
മികച്ച് നിൽക്കുന്നതെന്നൊന്നുമില്ല, രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് രണ്ടുപേരും ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
മറ്റ് പെർഫോമൻസുകൾ ഏതായിരിക്കും?
മറ്റു പെർഫോമൻസിൽ ഇവരാണ് എല്ലാ സീനിലും ഇവരുണ്ട്, എല്ലാ സീനിലും ഇവരുണ്ട്. ആ സീനിൽ നമുക്ക് പടം കാണുന്നെങ്കിൽ പടം കാണും, പടം കാണുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാവും.
നേരത്തെ പറഞ്ഞില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. നമ്മുടെ ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും കാറ്റ് കല്ലെടുത്തിട്ട് നമ്മള് ഇതിങ്ങനെ നിക്കണം അല്ലേ ബോസ്?
ഒരു മിനിറ്റ് പറയാം.
ചേട്ടാ, ജിസ് ജോയുടെ ഒക്കെ ഒരു ടോണിലുള്ള ഒരു സിനിമ, സൗഹൃദങ്ങളും asifaliയുടെ ചിരിയും അതുപോലെ നല്ല സൗഹൃദങ്ങൾ, നല്ല മനുഷ്യന്മാരെ വിശ്വസിക്കാന്ന് പറഞ്ഞു വെക്കുന്ന ഈ കാലഘട്ടത്തെ ഏറ്റവും
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് സിനിമ എന്നുള്ള ആസ്പെക്റ്റിലും ഒന്നാമത് തങ്കത്തിൻ്റെ എഴുത്ത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കെട്ടിയോളാണ് മലാക മുതൽ ഭയങ്കര രസമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ സിനിമ കഴിഞ്ഞിട്ടേ കുറച്ച് നേരം ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി. സംസാരിക്കും, പലരും അഭിപ്രായം ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ ഞാൻ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് എല്ലാവരും തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ ഇറങ്ങുന്നത്. കാരണം ഭയങ്കരമായിട്ട് ഇമോഷണലി ടച്ച് ചെയ്തൊരു സിനിമയായിട്ട് തോന്നി. പിന്നെ ഇങ്ങനെ ഒരു കഥാപാത്രം രണ്ടുപേർക്കും കിട്ടുക എന്ന് പറയാൻ പറയായിരുന്നു. ഇങ്ങനെ കഥാപാത്രം കിട്ടുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അത് ചെയ്യുന്നതിനേക്കാൾ വലിയ ഭാഗ്യമാണ് ഇത്തരം രണ്ട് ഭയങ്കര ജമ്മായിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങൾ. അതിലെനിക്ക് എൻ്റെ അടുത്ത കൂട്ടുകാരൻ ഓഫ് കോഴ്സ് Suraj ചേട്ടൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആസിഫിൻ്റെ ഒരു കഴിഞ്ഞൊരു ഗ്രാഫേ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. thalavan കഴിഞ്ഞ് ലെവൽ ക്രോസ് കഴിഞ്ഞ് ഇത് അങ്ങനെ മൂന്നും മൂന്ന് ക്യാരക്ടേഴ്സാണല്ലോ ചെയ്തിരിക്കുന്നത്.
ഭയങ്കര വേഴ്സറ്റാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായി പോയി. എനിക്ക് ആസിഫിനെ കണ്ടൊന്ന് കെട്ടിപ്പിടിക്കണം എന്ന് അനുമ്പോ അവൻ പോയി, ഞാൻ നേരെ അവൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത് എന്തായാലും. കാരണം ഭയങ്കര രസമായിട്ട് തോന്നി.
അദ്ദേഹം പറവൂർ ഭാഷ ഉപയോഗിച്ചൊരു വിധം നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്, സ്ലാങ്ങിനെ പറ്റി.
കൊടുങ്ങല്ലൂർ ഭാഷയെക്കുറിച്ച് asif ഈ പടം കമ്മിറ്റ് ചെയ്യുമ്പോഴേ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇവിടെ കൊടുങ്ങല്ലൂർ ഭാഷയാണ്, അതിങ്ങനെ പിടിക്കണം എന്നുള്ള സംഭവത്തിന്. പക്ഷെ അത് നന്നായിട്ട് ആ ക്യാരക്ടർ അത് ടഫാണ്. നമ്മൾ കൊച്ചി ഭാഷ പറയുന്ന പോലെ അത്രയും കൊച്ചിക്കും തൃശ്ശൂരിനും ഇടയിലുള്ള ഒരു ഒരു സ്ലാങ് ആണല്ലോ അത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അസലായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചിട്ട്, ഇപ്പൊ ഈ വയനാടിന്റെ ദുരന്തം നടക്കുന്ന സമയത്ത് ആളുകളെ എന്റർടൈൻമെന്റിന് വേണ്ടി ക്ഷണിക്കുന്നതിൽ അതിനെങ്ങനെയാ നിങ്ങൾ ഇനി അഭിമുഖീകരിക്കാൻ പോണ സിനിമാക്കാര്?
അല്ല, അതിന് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ആസിഫും ഇട്ടിട്ടുണ്ട്, നമ്മളെല്ലാവരും ഇട്ടിരുന്നു. നമുക്ക് മുന്നോട്ട് പോയല്ലേ പറ്റൂ. നമ്മുടെ സ്കൂളുകൾ തുറന്നു, കോളേജ് തുറന്നു, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ തുറന്നു, പട്ടാളക്കാർ വന്നവർ തിരിച്ചു പോയി. നമുക്ക് മുന്നോട്ട് പോയാൽ ഇതൊരു ഇൻഡസ്ട്രിയാണ്. നമ്മളപ്പോൾ അതിനുവേണ്ടി എത്ര നാൾ ദുഃഖം ആചരിക്കും അല്ലേ? ഞാൻ ചോദിച്ചോട്ടെ, 2 വർഷം ദുഃഖം ആചരിച്ചാൽ തീരുന്ന സങ്കടമാണോ? അല്ലല്ലോ. മുന്നോട്ട് പോയേ പറ്റുള്ളൂ, അത് ജീവിച്ചേ പറ്റുള്ളൂ.
എന്തായാലും
എന്നാലും ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. adios amigo എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നുള്ളതാണ്. ഭയങ്കര രസമായിട്ട് മ്യൂസിക് ചെയ്തിട്ടുണ്ട്. ആ മിനിഞ്ഞാന്ന് ഇറങ്ങിയ പാട്ടുണ്ട്, ഇനിയും ഇനിയും കാണാമെന്ന് പറയുന്ന എന്ത് രസമായിട്ട് പാട്ടാ. സിനിമ കഴിയുമ്പോഴും നമ്മളത് വല്ലാതെ നമ്മളത് ക്യാരി ചെയ്യുന്നുണ്ട്, ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം തോന്നി.
thalavan2 എപ്പോ?
thalavan 2-നെ കുറിച്ച് നമുക്ക് പറയാം. ഇപ്പം ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഉണ്ടാവും, thalavan 2 ഉണ്ടാവും.
ആസിഫ് ഖാന്റെയും സുരാജിന്റെയും ഒരു കോംബോയിലെ ആദ്യത്തെ സിനിമയാണല്ലോ വരുന്നത്. അപ്പോൾ ആ ഒരു കോംബോ എങ്ങനെയാ ഒരു ഡയറക്ടർ എന്ന നിലയിൽ?
ആ ആ ആ കോമ്പോ, അതാ ഞാൻ പറഞ്ഞ, ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞത്. പിന്നെ നഹാസ് ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ആളാണ്. അങ്ങനെ തോന്നത്തേ ഇല്ല, ഭയങ്കര രസമായിട്ട് സംവിധാനം ചെയ്തിട്ടുണ്ട്. ജിംഷി നന്നായിട്ട് ക്യാമറ ചെയ്തിട്ടുണ്ട്. ഗോപിയും ജേക്സും മ്യൂസിക് നന്നായി ചെയ്തിരിക്കുന്നു. തങ്കത്തിൻ്റെ എഴുത്ത്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. ഈവൻ ആ ഹീറോയിൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നന്നാവുമ്പോൾ അങ്ങനെയാണ്, സിനിമ മൊത്തത്തിൽ നന്നാവും.
ആസിഫ് ഖാൻ്റെ ഇപ്പോൾ അടുത്തിറങ്ങിയ പടങ്ങളെല്ലാം നല്ല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അതിന് മുന്നേ ഉള്ള പടങ്ങൾ കുറച്ചൊരു പരാജയങ്ങളായിരുന്നു. അപ്പോൾ പരാജയങ്ങളിലും വിജയങ്ങളിലും കൂടെ നിന്നൊരു സുഹൃത്തെന്ന നിലയിൽ ആസിഫ് ഖാനെ പറ്റി,
എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതാണ് കൂടെ നിന്നൊരു സുഹൃത്ത് എന്ന നിലയിൽ ഇപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ സന്തോഷിക്കേണ്ട സമയമാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ അത്രയും വേഴ്സറ്റൈൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സാണ് asif തിരഞ്ഞെടുക്കുന്നത്, ആസിഫിന് കിട്ടുന്നതും. അത് ഇങ്ങനൊരു ക്യാരക്ടർ, ഈ ക്യാരക്ടർ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടുക എന്ന് പറയുന്നതാണ് ചെയ്യുന്നതിനേക്കാൾ വലിയ ഭാഗ്യം.
ആസിഫ് ഖാൻ്റെ ഇപ്പോൾ ഒരു വരുന്ന ലൈനപ്പ് തന്നെ ഭയങ്കര രസമാണ്.
അതെ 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 അതെ, ഭയങ്കര വേഴ്സറ്റൈൽ ആയിട്ടുള്ള ലൈനപ്പാണ്.
ഇപ്പോൾ തലവനെ കുറിച്ച് പറയുകയാണെങ്കിൽ തലവൻ്റെ OTT release ഭയങ്കര വൈകിയെന്ന് OTT പ്രേക്ഷകർ
തലവൻ്റെ OTT release സെപ്റ്റംബറിലായിരിക്കും.
എന്തുകൊണ്ടാണ് ഇത്ര വൈകിയത്? സാധാരണ
വെയിറ്റ് ചെയ്യുന്ന തിയേറ്ററിൽ 65 ഡേയ്സ് ഉണ്ടായിരുന്നല്ലോ. സാധാരണ 30 ദിവസമല്ലേ കിട്ടാറുള്ളൂ. നമുക്ക് 65 ദിവസം കിട്ടി, തിയേറ്റർ റൺ കിട്ടി.
അതാ
അപ്പോൾ അതുകൊണ്ട് അവരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തതാണ്.
സപ്പോർട്ട് തിയേറ്റർ റീ റിലീസിന് മുന്നേ സെയിൽ ചെയ്തിട്ടില്ല, സെയിലിൽ തന്നെ
ഇല്ല, സെയിൽ ചെയ്തിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, റിലീസ് കഴിഞ്ഞിട്ടാണ് സെയിൽ ചെയ്തത്.
പഴയ കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു ഫിലിം ഇറങ്ങിയിട്ട് 30 ഡേയ്സിനുള്ളിൽ OTT വരുന്ന പ്രക്രിയയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വളരെ വ്യത്യസ്തമായിട്ട്
എല്ലാ സിനിമയും അങ്ങനെയല്ല കേട്ടോ. അതിപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ ഒരു ക്യൂ അനുസരിച്ച് അവർ പറയുന്ന ഡേറ്റാണ്. നമുക്കിപ്പോൾ അഡിയോസ് അമീഗോനെ കുറിച്ച് പറയാം, കാരണം ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ് ഈ പടം കണ്ടിട്ടില്ലേ നോവലെ. അസലായിട്ട് അസൽ പടം, എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണണം. വെറുതെ പറയുന്നല്ല കേട്ടോ, ഗ്യാരണ്ടി പടമാണ്.
അടുത്ത പ്രൊജക്ട് എന്തെങ്കിലും ഓൺ ആയവാൻ?
സ്ക്രിപ്റ്റിന് ഡിസ്കഷൻ നടക്കുന്നേ ഉള്ളൂ.
Okay, thank you.
Okay, thank you, thank you so much. Bye.
എങ്ങനെയാ മൊത്തത്തിൽ പടം പോകുന്ന ഒരു കോമഡി എന്റർടൈനർ ആയിട്ടാണോ അതോ?
കോംബോ നല്ലതാണ്, അടിപൊളിയാണ്.
ഒത്തിരി ഇഷ്ടമായി. Suraj ചേട്ടനെയും asif അലിഖാൻ്റെ ഒക്കെ പെർഫോമൻസും ഒത്തിരി ഇഷ്ടമായി. Thank you.